പഠിപ്പിച്ച വിദ്യാർത്ഥികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കുകയും ചെയ്ത കോളേജ് അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് സംഭവം. 50-കാരനായ രജനീഷ് കുമാറാണ് പിടിയിലായത്. എത്ര വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചു എന്ന് തനിക്ക് ഓർമ്മയില്ലെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. പരിശോധനയിൽ വിദ്യാർത്ഥികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന്റെ 59 വീഡിയോകൾ ഇയാളുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് പീഡന വീഡിയോകൾ സൂക്ഷിച്ചു വെക്കുവാൻ തുടങ്ങിയത്. അതിനു മുമ്പ് വിദ്യാർത്ഥികളെ ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഇയാൾ പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട്. പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നൽകണമെന്നും ജോലി ലഭിക്കുവാൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ കൈക്കൂലി നൽകാറുണ്ടായിരുന്നു. ഇത് പെൺകുട്ടികളുമായി കൂടുതൽ അടുക്കുവാനും അവരെ ലൈംഗിക ബന്ധത്തിൽ നിർബന്ധിക്കുവാനും ഇടയാക്കിയെന്ന് രജീഷ് പറയുന്നു. കൂടുതൽ പേരും സ്വന്തം ഇഷ്ടപ്രകാരമാണ് തനിക്കൊപ്പം കിടക്ക പങ്കിട്ടതെന്നും ഇയാൾ പറയുന്നു. വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുവാൻ തുടങ്ങിയതിനെക്കുറിച്ച് അയാൾ പോലീസിനോട് പറഞ്ഞു. ഒരിക്കലൊരു വിദ്യാർത്ഥിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുന്നിലിരിക്കുന്ന കമ്പ്യൂട്ടറിലെ വെബ് ക്യാം അറിയാതെ പകർത്തി. അറിഞ്ഞുകൊണ്ടായിരുന്നില്ല ഇത് ചെയ്തത്. പിന്നീട് കമ്പ്യൂട്ടർ പരിശോധിച്ചപ്പോഴാണ് ദൃശ്യങ്ങൾ കണ്ടത്. തുടർന്നാണ് എല്ലാം റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുവാൻ തീരുമാനിച്ചത്. കൂടുതൽ വ്യക്തമായ ദൃശ്യങ്ങൾ ലഭിക്കുവാനായി പ്രത്യേകം സോഫ്റ്റ്വെയർ കമ്പ്യൂട്ടറിൽ ഇയാൾ ഇൻസ്റ്റാൾ ചെയ്തു. ഈ ദൃശ്യങ്ങൾ കാണിച്ച് നിരവധി പേരെ ബ്ലാക്ക്മെയിലും ചെയ്തുവെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു.